500-ൻ്റെ 10 കേജും അതുപോലെ തന്നെ 400-ൻ്റെ ഒരു കേജുമാണ് വച്ചേക്കുന്നത്. ഇതിപ്പോൾ 400-ൻ്റെ കേജാണ്. അപ്പോൾ മൊത്തത്തിലൊരു 5400 കാടകളെ കൊള്ളാവുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഷെഡ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഈ ചാനലിലെ കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ആ വീഡിയോസൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാടകൃഷി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാടകൃഷി ഒന്നുകൂടെ വിപുലീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനൽ കാണാവുന്നതാണ്. കാരണം നമ്മളുടെ അപ്ഡേഷൻസ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അധികമായിട്ട് വീഡിയോസ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും നമ്മൾ ഓരോ ഘട്ടത്തിലുള്ള വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളൊരു 400 കാടകളിൽ നിന്നാണ് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഒരു 5000 കാടയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, കാടകൃഷി ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാടകൃഷി ഒന്നുകൂടി വിപുലീകരിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കാടകൃഷി എങ്ങനെ ലാഭകരമാക്കി മാറ്റാം എന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതിനു മുന്നേ ഷെഡൊന്ന് കാണാം നമുക്ക്.
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ കാടയുടെ ഷെഡിൻ്റെ അവസ്ഥ. നമ്മളിത് കയറി ചെല്ലുന്ന സ്പേസാണ്. നേരത്തെ ഇവിടെ ഈ കേജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നന്നായിട്ടൊക്കെ ഇവിടെ കയറി വരാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോൾ നമ്മൾ മാക്സിമം സ്പേസിൽ ഏകദേശം ഒരു 11 kg വരെ നമ്മളിതിനകത്ത് വച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ എണ്ണങ്ങൾ ചെയ്താലേ നമുക്ക് അതിനുള്ള അനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ ഇപ്പോൾ വച്ചേക്കണമെന്ന് പറഞ്ഞാൽ 500-ൻ്റെ 10 കേജും അതുപോലെ തന്നെ 400-ൻ്റെ ഒരു കേജുമാണ് വച്ചേക്കുന്നത്. ഇതിപ്പോൾ 400-ൻ്റെ കേജാണ്. അപ്പോൾ മൊത്തത്തിലൊരു 5400 കാടകളെ കൊള്ളാവുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഷെഡ് ആയിരിക്കുന്നത്. സ്പേസ് കുറവാണ് എങ്കിൽ തന്നെ നമുക്ക് നടക്കാനും തീറ്റ കൊടുക്കാനും അതുപോലെ തന്നെ കാഷ്ടം ക്ലീൻ ചെയ്യാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഫ്രണ്ടിലായാലും ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിലായാലും നമുക്ക് അത്യാവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ കാടകളും കേജിലായതുകൊണ്ട് അത് മാക്സിമം സ്പേസിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അത് കാടകൾക്കൊന്നും വലിയ ഇഷ്യൂ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് നമ്മൾ 24 മണിക്കൂർ തീറ്റയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സിസ്റ്റവും നമ്മൾ 24 മണിക്കൂറും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇത്രയും സ്പേസിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാടകൾക്കൊന്നും വലിയ പ്രശ്നങ്ങൾ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ മാക്സിമം സ്പേസിൽ ഉൾക്കൊള്ളിച്ച് ചെയ്താൽ മാത്രമേ നമുക്കിതൊരു പ്രോഫിറ്റായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ പ്രധാനമായിട്ട് 3 കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും കാടകൃഷി ലാഭമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങുന്ന സമയം മുതൽ ആൾക്കാർ ഒത്തിരി നെഗറ്റീവ് കമൻസ് വന്നിട്ടുണ്ട്. അതായത് കാടകൃഷി നഷ്ടമാണ് എന്നുള്ള രീതിയിൽ പല കമൻസുകളും നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് തീർച്ചയായിട്ടും കാടകൃഷി ലാഭകരമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. പക്ഷേ അത് കുറച്ച് കണ്ടീഷൻസ് നാം പാലിച്ചാൽ മാത്രമേ അത് നമുക്ക് ലാഭകരമാക്കി മാറ്റുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ചെറിയൊരു രീതിയിലായിരിക്കും നമ്മൾ കാടക്കൃഷി തുടങ്ങേണ്ടത്. കാരണം ഇതിലേക്ക് എടുത്ത് ചാടുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുട്ടയുടെ മാർക്കറ്റ് അറിഞ്ഞിരിക്കണം. ഒരു തുടക്കക്കാരനെന്ന രീതിയിൽ നമുക്ക് ആദ്യമൊക്കെ ബൾക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ മുട്ട മാർക്കറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഒരു ചെറുതായിട്ട് രീതിയിൽ ഏകദേശം ഒരു 400-ൽ തുടങ്ങിയാൽ മതി. 100-ലൊന്നും തുടങ്ങണമെന്നില്ല. 400-ൽ തുടങ്ങിയാൽ തന്നെ നമുക്ക് ചുറ്റുപാടുള്ള കടകളിലും വീടുകളിലൊക്കെ കൊടുത്തിട്ട് നമുക്കത് തീരാവുന്ന മുട്ടയേ ഉണ്ടാവുള്ളൂ. ഒരു 400-ൽ തുടങ്ങിയിട്ട് അതിനുശേഷം കൂട്ടി ഒരു 1000, 1500, 2500, അതിനുശേഷം 3000, അങ്ങനെ അങ്ങനെ കൂട്ടി പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ ഒരു 400-ൽ തുടങ്ങി, പിന്നൊരു 1000 ആക്കി, പിന്നെ 1500 ആക്കി, പിന്നൊരു 2000 ആക്കി. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു 5000-ലേക്ക് എത്തുകയാണ് ചെയ്തത്. കാരണം നമുക്ക് മുട്ടയ്ക്ക് നല്ല ഡിമാൻഡ് വരുന്നുള്ളത് കൊണ്ട് നമ്മളങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് കാടക്കൃഷി ലാഭകരമാക്കി മാറ്റുവാനായിട്ട് നാം പാലിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആ ഒരു മൂന്ന് കാര്യങ്ങൾ നാം കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാടക്കൃഷി ലാഭമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ഇതിലെ ഒന്നാമത്തെ നാം പാലിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മുട്ട നമ്മൾ ഒരിക്കലും ഡിമാൻഡ് കുറയുന്നെന്ന് കരുതി വില കുറച്ച് കൊടുക്കാനായിട്ട് പാടില്ല. നാം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മുട്ടയ്ക്ക് 3 രൂപ വെച്ച് കിട്ടും. കാരണം കടക്കാർ കൊടുക്കുന്നത് 3 3.5 അല്ലെങ്കിൽ 4, 4.5, 5, 5.5 വരെ കൊടുക്കുന്ന നമ്മളെ സിറ്റി ഏരിയകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും കാടമുട്ടയ്ക്ക് 3 രൂപ വെച്ചിട്ടേ നമ്മൾ കടകളിൽ കൊടുക്കാവൂ. ഇനി നമ്മൾ ഹോൾസെയിലിൽ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് റേറ്റ് കുറച്ച് കൊടുക്കണം. കാരണം അവർ നമ്മളെ നിന്ന് എടുത്തിട്ട് അവർക്കൊരു 3 രൂപയ്ക്ക് ഏകദേശം വിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഹോൾസെയിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും 3-ൽ താത്ത് തന്നെ കൊടുക്കണം. അല്ല നമ്മൾ കടകളിൽ സെയിൽ ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 3 രൂപ വെച്ചിട്ട് തന്നെ കൊടുക്കണം. ആദ്യമൊക്കെ കടക്കാർ പറയുമായിരിക്കും ഇത് ഭയങ്കര റേറ്റാണ്, അവർ 2.5-ക്ക് തരുന്നുണ്ട്, ഇവർ 2.25-ന് തരുന്നുണ്ട് എന്നൊക്കെ ഉള്ള റീസണുകളൊക്കെ പറയും. തീർച്ചയായിട്ടും നമ്മളതൊന്നും അക്സെപ്റ്റ് ചെയ്തില്ലേ. നമുക്ക് റീസണബിളായിട്ടുള്ളൊരു പ്രൈസ് എന്ന് പറയുന്നത് 3 രൂപയാണ്. കാരണം തീറ്റയുടെ കോസ്റ്റ് വെച്ച് നാം കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു 3 രൂപ തന്നെ മുട്ടയ്ക്ക് കിട്ടിയാലേ നമുക്ക് ഇത് മുതലാവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് അത്രയ്ക്കുള്ള ബൾക്ക് മുട്ട ഉണ്ടായിരിക്കും. നമ്മൾ കൊണ്ട് നടന്നുള്ള ട്രാൻസ്പോർട്ടേഷനും പിന്നെ നമ്മുടെ സമയമൊക്കെ ലാഭിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഹോൾസെയിൽ കൊടുക്കാം. അത് അധികമായിട്ട് മുട്ട ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹോൾസെയിൽ കൊടുക്കാവൂ. ഈ ഒന്നാമത്തെ ഈ ഒരു കാര്യം തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാടക്കൃഷി ലാഭകരമാക്കി മാറ്റുവാനുള്ള പകുതി നമ്മളുടെ പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി രണ്ടാമത്തെ നാം പാലിക്കേണ്ട കാര്യമെന്ന് പറയണത് നമ്മളുടെ കാടകളെ അതിൻ്റെ നല്ലൊരു അറ്റ്മോസ്ഫിയറിലാക്കി നിർത്തുക എന്നുള്ളതാണ്. അതായത് കാടകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല എങ്കിൽ ആ കാടകൾ മുട്ടയുടെ റേഷ്യോ കുറയാനായിട്ട് ഇടയുണ്ട്. നമുക്കൊരു 100 കാടകളിൽ നിന്ന് 80 മുട്ട കിട്ടിയാൽ മാത്രമേ ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കാടയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് അത് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു 80, 85, 90% വരെ മുട്ട കിട്ടുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരു പരിധിവരെ നമ്മളുടെ നഷ്ടം നികത്തുവാനായിട്ട് സാധിക്കും. ഈ 80% മുട്ട കിട്ടണമെങ്കിൽ അതിന് ഞാൻ പറഞ്ഞു അതിൻ്റെ അറ്റ്മോസ്ഫിയർ, അതായത് അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ക്ലൈമറ്റിലാണെങ്കിൽ മാത്രമേ 80% മുട്ട കിട്ടുള്ളൂ. അതിന് പ്രധാനമായിട്ടും എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് നല്ല ക്വാളിറ്റിയുള്ള തീറ്റ തന്നെയാണ്. അതായത് കാടത്തീറ്റ തന്നെ നമ്മൾ കൊടുക്കാനായിട്ട് പാടുള്ളൂ. കാടത്തീറ്റ കൊടുത്താൽ മാത്രമേ നമുക്ക് 80% മുട്ട കിട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പലരും പറഞ്ഞ് നാം കേട്ടിട്ടുണ്ട്, അതായത് ഇതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും തീറ്റകൾ പൊടിച്ച് ചേർത്താൽ മതി എന്ന്. അതുപോലെ തന്നെ നമ്മൾ അരി കുത്തിയതിൻ്റെ തവിട് ഇതിനകത്തൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കാൻ പറ്റുമെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്താലും ഒരു 80% മുട്ട കിട്ടുവാനായിട്ട് സാധ്യമല്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചിലകൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീറ്റയുടെ ആ ഒരു ചിലവ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അസോള അങ്ങനത്തെ ഒന്ന് രണ്ട് പച്ചിലകൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ തീറ്റയുടെ കോസ്റ്റ് നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അല്ലാതെ കാടത്തീറ്റ കൊടുത്താൽ മാത്രമേ 80% മുട്ട കിട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അതിന് കൊടുക്കുന്ന വെള്ളം നല്ല ക്വാളിറ്റിയുള്ള വെള്ളമായിരിക്കണം. അതായത് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന അതേ ക്വാളിറ്റിയുള്ള വെള്ളം തന്നെ കാടകൾക്കും കൊടുക്കണം. അല്ലെങ്കിൽ അതിന് പലവിധമായിട്ട് ഫംഗസും അങ്ങനെയൊക്കെ വന്നിട്ട് കാടകൾ ചത്തുപോകാൻ മുട്ടയുടെ റേഷ്യോ കുറയാനായിട്ടുള്ള ഇടവരും. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള വെള്ളം തന്നെ കൊടുക്കണം. പിന്നെ നമ്മളുടെ കാഷ്ടം ക്ലീൻ ചെയ്യുന്നതിൻ്റെ കാര്യമാണ്. നമുക്കറിയാം, കേജ് സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒന്നരാടമെങ്കിലും നമ്മുടെ കൂട് ക്ലീൻ ചെയ്തിരിക്കണം. കാരണം നമുക്കറിയാം, കാടക്കൂടിൻ്റെ ആ കാഷ്ടത്തിലുള്ള അമോണിയയുടെ കണ്ടൻറ്റ് വളരെ കൂടുതലായതുകൊണ്ട് അത് കാടകൾക്ക് ദോഷം ചെയ്യുകയും കാടകൾ ചത്തുപോകാനായിട്ട് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കാടയുടെ മുട്ട റേഷ്യോ കുറയാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ഡെയിലി ചെയ്തിരിക്കണം. എങ്കിൽ നമുക്ക് 80% മുട്ട കിട്ടുവാനായിട്ട് സാധിക്കും. ഇതാണ് അപ്പോൾ രണ്ടാമത്തെ കാര്യം. അതായത് പ്രോപ്പറായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരിക്കണം കാടകൾക്ക് വേണ്ടത്. ആ പ്രോപ്പറായിട്ടുള്ള ക്ലൈമറ്റ് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 80% മുട്ട കിട്ടും. 80% മുട്ട കിട്ടിയാൽ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് കാടക്കൃഷിയിലെ നഷ്ടം നികത്തുവാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ആണ് കാടക്കൃഷി ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു 8 മാസം ആകുമ്പോൾ തന്നെ പുതിയ കാടകളെ ഇടുവാനായിട്ട് നാം ശ്രമിക്കണം. അതായത് നോർമലി പറയുന്നുണ്ട് 9-10 മാസം വരെ കാട മുട്ടയിടും, അതിനപ്പുറം മുട്ടയിടും. പക്ഷേ ഒരു 80% റേഷ്യോ കിട്ടണമെങ്കിൽ ഒരു 9-10 മാസം വരെ കിട്ടുള്ളൂ. നമ്മൾ വ്യാവസായിക അടിസ്ഥാനം ചെയ്യുവാണെങ്കിൽ 8-ാമത്തെ മാസം തന്നെ കാടകളെ മാറ്റിയിട്ട് പുതിയ കാടകളെ നമ്മൾ ഇറക്കുവാനായിട്ട് ശ്രമിക്കണം. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു 80% റേഷ്യോ മുട്ട കിട്ടുകയുള്ളൂ. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാനാണ് നമുക്കത് ഏറ്റവും വളരെ പ്രയോജനമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ മുട്ടയിട്ട് കഴിഞ്ഞ കാടകളെ സെയിൽ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പ്രയാസവും വരില്ല. കാരണം ആ ഒരു കാടകളെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ടൈമാണിപ്പോൾ. അതായത് തട്ടുകടകളിലും ചില ഹോട്ടലുകളിലും അതുപോലെ തന്നെ ക്വാളിറ്റി ഹോട്ടൽസിലൊക്കെ ഈ കാടയുടെ ഇറച്ചി ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ഇറച്ചിക്ക് കൊടുത്ത ടൈമിൽ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് തന്നെ നമുക്ക് അടുത്ത പുതിയ കാടകളെ ഇറക്കുവാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ഒരു 3 ആഴ്ച നമുക്കത് തീറ്റ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം മുട്ട അതിൽ നിന്ന് കിട്ടുവാനായിട്ട് സാധിക്കില്ല. എങ്കിൽ തന്നെയും 80% റേഷ്യോ മുട്ട ഒരു 3-4 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് കിട്ടിത്തുടങ്ങും. അപ്പോൾ നമുക്കത് വലിയ പ്രയാസമില്ലാതെ ടാലിയായിട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ 3 നിർദ്ദേശവും നാം കറക്റ്റായിട്ട് പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാടകൃഷി ലാഭകരമാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ഞാൻ ഈ തുടക്കത്തിൽ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും എന്നുള്ളൊരു കാര്യം വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ലാഭനഷ്ട കണക്കുകൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻസുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോസ് കാണുന്നവരെയും അത് കമൻറ്റുകൾ വായിക്കുമ്പോൾ അവർക്കത് അഫക്റ്റ് ചെയ്യും, അവർക്കൊരു പേടിയാവും, ഇത് ചെയ്താൽ നഷ്ടമായിരിക്കും, അവർ പറയുന്നത് ശരിയായിരിക്കും എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളിപ്പോൾ ലാഭനഷ്ട കണക്കുകളുടെ വീഡിയോസൊന്നും ചെയ്യുന്നില്ല. എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഈ ചാനലിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ മെസ്സേജ് ചെയ്താൽ കറക്റ്റായിട്ടുള്ള കോസ്റ്റും പ്രോഫിറ്റും അതുപോലുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സമയമുള്ളപ്പോൾ പറഞ്ഞുതരും. തീർച്ചയായിട്ടും എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഞാൻ വിളിക്കുന്നവരോടൊക്കെ മെസ്സേജ് അയക്കാനാണ് പറയണത്. അപ്പോൾ അതിനാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നോക്കിയിട്ട് റിപ്ലൈ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇനി പുതിയ ഐഡിയാസ് ഉണ്ടെങ്കിലും എനിക്ക് കമൻസായിട്ട് അയക്കുകയോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് അയച്ചാലും ഞാനത് സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ കാടക്കൃഷി ചെയ്യാനായിട്ട് നാം ആരെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കാതെ നാം സ്വയം ചെയ്ത് പഠിച്ചിട്ട് അതിലേക്ക് മുന്നോട്ട് പോവുക. ഞാൻ പറയുന്നുണ്ട്, യൂട്യൂബ് വീഡിയോസ് കണ്ടും നിങ്ങൾ കാടക്കൃഷിയിലേക്ക് വരരുത്. കാരണം ഒരു 400 500 തുടങ്ങുന്നവർക്ക് ഇപ്പോൾ ലാഭമായിട്ട് നമുക്ക് തോന്നാറില്ല. കാരണം നല്ലൊരു ചെറിയൊരു പണിയുണ്ട്. ഈ കാഷ്ടം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. മാർക്കറ്റിങ് വലിയ ഇഷ്യൂ വരില്ല, എങ്കിൽ തന്നെ സമയമില്ലാത്തവരൊക്കെ ആയിരിക്കും. അപ്പോൾ ജോലിയും ചെയ്ത് ഇതും ചെയ്യുമ്പോൾ അതിൽ നിന്ന് തുച്ഛമായിട്ടുള്ളൊരു വരുമാനമേ കിട്ടൂ എന്നുള്ളൊരു പ്രതീക്ഷ വരുമ്പോൾ ഇതൊരു നഷ്ടമായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ തന്നെ അവർ നിർത്താനായിട്ട് ശ്രമിക്കും. പക്ഷേ ചെയ്ത് ചെയ്ത് പടിപടിയായിട്ട് നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഒരു ബൾക്കായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കാണാവുന്ന രീതിയിലുള്ളൊരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു പ്രോഫിറ്റ് നമുക്ക് തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കതിന് തീർച്ചയായിട്ടും നല്ലൊരു ഏർണിങ്സ് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നെഗറ്റീവ് കമൻസ് കണ്ട് അങ്ങനെയുള്ളവരെ പേടിച്ചിട്ടല്ല നമ്മൾ ലാഭനഷ്ട കണക്കുകൾ വീഡിയോസ് ചെയ്യാത്തത്. അതിനൊരു കാരണമെന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് വേറൊരാൾ ചെയ്തിട്ട് അത് അവർക്കൊരു നഷ്ടമാകുന്ന രീതിയിലായി കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നമ്മളെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഒരുപക്ഷെ അത് നഷ്ടമാകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നാം മുകളിൽ പറഞ്ഞ 3 കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അതായത് മുട്ട വില കുറച്ച് കൊടുത്താൽ നമുക്കത് നഷ്ടമാകും. അതുപോലെ തന്നെ കാടയുടെ ഒരു പ്രോപ്പർ ക്ലൈമറ്റിലല്ല അത് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും 80% മുട്ട കുറയും. അതുപോലെ തന്നെ 8 മാസം ആയി കഴിയുമ്പോൾ തന്നെ പുതിയ കാടകളെ ഇടുവാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പ്രോഫിറ്റാക്കി മാറ്റുവാനായിട്ട് സാധിക്കും. അതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ കറക്റ്റായിട്ട് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നഷ്ടത്തിലേക്ക് പോകാനായിട്ട് അത് അവർ നിർത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീഡിയോസിലൂടെ കണ്ടിട്ട് അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ നഷ്ടമാവുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാത്തത്. ഇനി എന്തെങ്കിലും പേഴ്സണലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ വാട്സപ്പ് നമ്പർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ്സ് വീഡിയോസൊക്കെ കൂടുതലായിട്ടുണ്ടാവും. നമ്മൾ 5000 കാടയുടെ ഷെഡ് പണിതതിന് എത്ര രൂപ കോസ്റ്റായെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ വീഡിയോസിലുണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ കേജിനൊക്കെ എത്ര രൂപയായി, കോഴിക്ക് എത്ര രൂപയായി എന്നുള്ള കാര്യങ്ങളൊക്കെ ടോട്ടലായിട്ടുള്ള എത്ര രൂപയാവും, അതായത് 5000 കാടകൾ ചെയ്യാൻ എത്ര രൂപ കോസ്റ്റാകും എന്നുള്ള വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എല്ലാവിധ സപ്പോർട്ടുകളും ഞങ്ങളെ അറിയിക്കുക. നന്ദി.